വടക്കാഞ്ചേരിയിൽ ലോട്ടറിയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി തട്ടിപ്പ്. പ്രതി പിടിയിലായതായി സൂചന. ലോട്ടറി വിൽപ്പനക്കാരിയിൽ നിന്ന് സമ്മാനാർഹമായ ലോട്ടറിയുടെ വ്യാജ കോപ്പി നൽകി പണം തട്ടിയെടുത്ത പ്രതി പിടിയിലായി എന്നാണ് വിവരങ്ങൾ. ഇയാൾ സ്വദേശിയായ 40-കാരനാണ് തട്ടിപ്പിന് പുറകിലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിന് സമീപത്തുള്ള ആരോൺ ലോട്ടറി കടയിലാണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ മാസം 21-ന് ഉച്ചയ്ക്കാണ് തട്ടിപ്പുകാരൻ വ്യാജ ലോട്ടറി ടിക്കറ്റുമായി എത്തിയത്. ആരോൺ സോപ്പ് കട നടത്തുന്ന ലിജിയാണ് തട്ടിപ്പിനിരയായത്. QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നടത്തിയ പരിശോധനയിൽ ടിക്കറ്റിന് 5000 രൂപ സമ്മാനമടിച്ചതായി കാണിച്ചതോടെ ലിജി പണം നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസം ടിക്കറ്റ് മാറാനായി ട്രഷറിയിലെത്തിയപ്പോഴാണ് നൽകിയത് യഥാർത്ഥ ടിക്കറ്റല്ല, മറിച്ച് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണെന്ന് മനസ്സിലായത്. ഇതോടെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് തട്ടിപ്പുകാരന്റെ CCTV ദൃശ്യങ്ങളും കൈമാറ്റം ചെയ്ത ലോട്ടറി ഫോട്ടോസ്റ്റാറ്റും പോലീസിന് കൈമാറുകയും ചെയ്തു. അഞ്ചിലധികം ടിക്കറ്റുകളുമായാണ് തട്ടിപ്പുകാരൻ എത്തിയത്. സമാനമായ രീതിയിലുള്ള തട്ടിപ്പ് ശ്രമം കുറാഞ്ചേരിയിലെ ലോട്ടറി കടയിലും നടന്നതായും വിവരങ്ങളുണ്ട്.
ആള് ഒരു അഞ്ചാറ് പ്രൈസ് ടിക്കറ്റ്, 5000-ത്തിന്റെ അഞ്ചാറ് പ്രൈസ് ടിക്കറ്റ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് മാറ്റി തരുമോ ചോദിച്ചിട്ട് വന്നു. കുറച്ച് ടിക്കറ്റുകളും എടുത്തു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ടിക്കറ്റ് മാറ്റി കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് മാറ്റി തരാമെന്ന് പറഞ്ഞു. മേടിച്ചു നോക്കിയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് 5000 കാണിക്കുന്നുണ്ട്. മൊബൈലിൽ സ്കാൻ ചെയ്തു, കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്തു, രണ്ടിൽ സ്കാൻ ചെയ്തപ്പോഴും കറക്റ്റായിട്ട് 5000 കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരു സംശയം തോന്നി. ഹെൽമെറ്റും മാസ്കും വെച്ചാൽ ചെറിയൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ ഒരു ടിക്കറ്റ് മാറ്റി തരാനുള്ളൂ. ടിക്കറ്റ് എടുത്തതുകൊണ്ട് ഒരു 10-15 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ ഒരു ടിക്കറ്റ് മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടിക്കറ്റ് മാറ്റി കൊടുത്തു, പൈസ കൊടുത്തു, ടിക്കറ്റ് എടുത്തിട്ട് പോയി. അത് ട്രഷറിൽ ചെന്ന് നോക്കിയപ്പോഴാണ് പറഞ്ഞത് കറക്റ്റ് ഫോട്ടോസ്റ്റാറ്റ് ആയിരുന്നു, അതായത് കളർ ഫോട്ടോസ്റ്റാറ്റ് ആയിരുന്നു എന്നവർ പറഞ്ഞു. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കമ്പ്യൂട്ടറിലും മൊബൈലിൽ നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു, 5000 കാണിച്ചുകൊണ്ട് നമ്മൾ പ്രൈസ് ടിക്കറ്റ് മാറ്റി കൊടുത്തു.